മനുഷ്യാവകാശ ബോധവൽക്കരണം സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും വ്യാപകമാക്കുന്നതിന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജില്ലകൾ തോറും വിവിധ വിഷയങ്ങളെ അധികരിച്ച് സെമിനാറുകൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ആദിവാസികളും മറ്റ് ദുർബല വിഭാഗങ്ങളും നേരിടുന്ന മനുഷ്യാവകാശ പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ കാഞ്ഞങ്ങാട്ട് സെമിനാർ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സെമിനാർ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം കെ ഇ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
വല്ലാത്ത ദുഃഖകരമായ ഒരു അവസ്ഥയാണിത്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഭൂമിയില്ല. ഇനി ഭൂമി വാങ്ങാൻ വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പോകേണ്ടി വരുമോ എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഭൂമിക്ക് വേണ്ടിയുള്ള ഒരു ഒരു നീക്കം, ഞാനത് ഇവിടെ നിന്നുകൊണ്ട് ഇവിടെയുള്ള ഈ സാധാരണക്കാരായ അടുത്ത വ്യക്തികളെ ഒരു സമരത്തിന് വേണ്ടി തള്ളിവിട്ടു എന്ന് തോന്നരുത്. ഏതായാലും ഒരു നമ്മൾക്ക് ഭൂമി കിട്ടണമെങ്കിൽ അതിനെ നിർത്താത്ത രീതിയിലുള്ള ഒരു പ്രക്ഷോഭം ആവശ്യം. ഇത് രണ്ടു കൊല്ലം കൂടുമ്പോഴൊരു ഇത് അത് തഹസിൽദാർ അങ്ങോട്ട് അന്വേഷിക്കും, മറ്റവർ ഇങ്ങോട്ട് അന്വേഷിക്കും, ഭൂമി വരട്ടെ പതിച്ചു തരാം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയും. ഇവിടെ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും കൂടുതൽ അപേക്ഷ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഭൂമിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അപേക്ഷ ഇപ്പോഴും കിടക്കുന്ന ഒരു സ്ഥലമാണ് ഹോസ്ദുർഗ് താലൂക്ക്. എനിക്ക് തോന്നുന്നത് Kasaragod ഉം ഇതുപോലെ തന്നെ ഉണ്ടാകും.
Doctor C Balan, K K Surendran, T K Manoj എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന സെക്രട്ടറി ജി എസ് ശൈലാമണി അധ്യക്ഷയായിരുന്നു. Block panchayat president A Krishnan, block development officer Andrews തുടങ്ങിയവർ സംസാരിച്ചു. എസ് മുരളീധരൻ സ്വാഗതവും സംസ്ഥാന മനുഷ്യാവകാശ commission public relations officer T M Bindukumar നന്ദിയും പറഞ്ഞു. തുടർന്ന് അദാലത്തും നടന്നു.